വളാഞ്ചേരിയിൽ പാറമടയിൽ ഉപയോഗിക്കാനായി കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലം ഉടമകളെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ വളാഞ്ചേരി എസ്ഐയും ഇടനിലക്കാരനും അറസ്റ്റിലായി. കേസിൽ ഉൾപ്പെട്ട വളാഞ്ചേരി സിഐ ഒളിവിലാണ്. വളാഞ്ചേരി എസ്ഐ ബിന്ദലാൽ, ഇടനിലക്കാരൻ പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി പൊന്നൻതൊടി അസൈനാർ എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി പി പി ഷംസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒളിവിൽ പോയ വളാഞ്ചേരി സിഐ സുനിൽദാസിനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് 29-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ക്വാറിയിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തു വിഷയത്തിൽ കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തിരൂർ മുത്തൂർ സ്വദേശി തൊട്ടിയിൽ നിസാറിൽ നിന്നും 22 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് പോലീസുകാർ പ്രതികളായത്. എസ്ഐ ബിന്ദലാൽ 10 ലക്ഷം രൂപയും സിഐ സുനിൽദാസ് 8 ലക്ഷവും മൂന്നാം പ്രതി അസൈനാർ 4 ലക്ഷവുമാണ് തട്ടിയെടുത്തത്. പിടിയിലായ എസ്ഐയെയും ഇടനിലക്കാരനെയും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Valanchery.